എന്റെ പത്ത് വോട്ടും സാറിന് തരാം. എന്റെ മോക്കൊരു ഭവനം വേണം.
അത് ഞങ്ങള് പൂർണ്ണ വിശ്വാസം സാറിനാണ്
എന്റെ മോക്കൊരു ഭവനം വേണം.
ആ വിശ്വാസം ഞാൻ let down ചെയ്യില്ല, സംസാരി സംരക്ഷിക്കും ഞാൻ
സംരക്ഷിക്കണം. കാരണം ഞങ്ങൾ ഞങ്ങളുടെ കണ്ണുനീരാണ് സാറിപ്പം തീർത്ത് തരുമെന്ന് പറയുന്നത്.
ഞങ്ങൾ ചെയ്യും.
ആ കണ്ണുനീര് ഞങ്ങൾക്ക് എങ്ങനെ വെച്ചാലും തീർത്ത് തരണം.
ഞങ്ങൾ ചൊന്നാ ചെയ്ത്,
ഞാൻ ചെയ്യും, ഞാൻ ചെയ്യും.
ഞങ്ങൾ ചൊന്നാ ചെയ്ത് തരും.
കാരണം ഈ വർഷം ഞങ്ങൾ വോട്ട് മാറ്റാമെന്ന് വിചാരിച്ചു.
നമസ്കാരം. തലസ്ഥാന നഗരിയിലെ തീരദേശ ജനത നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് തീരശോഷണം. നൂറുകണക്കിന് കുടുംബങ്ങൾ ഭവനരഹിതരാവുകയും അനേകം കുടുംബങ്ങൾ കടലാക്രമണ ഭീഷണിയിൽ കഴിയുകയുമാണ്. മഴക്കാലത്ത് പൂർണ്ണമായും ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അഭയം തേടേണ്ട അവസ്ഥ. ഈ ജീവൽ പ്രശ്നം പരിഹരിക്കുന്നതിനായി തീരദേശ ജനത മുട്ടാത്ത വാതിലുകളില്ല. തിരഞ്ഞെടുപ്പ് സമയത്ത് ഇടത് വലത് മുന്നണികൾ നൽകുന്ന ഉറപ്പുകളും വാഗ്ദാനങ്ങളുമല്ലാതെ തലസ്ഥാനത്തെ തീരദേശ ജനതയ്ക്ക് ഒന്നും ലഭിച്ചിട്ടില്ല. എന്നാൽ തിരുവനന്തപുരത്തെ എൻ ഡി എ സ്ഥാനാർത്ഥിയായ rajeevchandrasekhar തീരദേശ നിവാസികൾക്ക് വാഗ്ദാനം മാത്രമല്ല, അത് നടപ്പിലാക്കുമെന്ന് തെളിയിച്ചിരിക്കുകയാണ്.
ചേട്ടാ ഫോണ്
ഞാനൊന്ന് പുറകെ പോകാനുള്ള പറ്റി ഞാൻ തന്നെ ചോദിക്കണം, പക്ഷെ കിട്ടുന്നില്ല.
അതില് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ കാശ് കൊടുക്കാം,
ആരെങ്കിലും ഒന്ന് പുറകെ പോകാനുള്ള സൗകര്യം ചെയ്ത് തന്നാൽ അപ്പോഴേ പോകും.
Harbour
കാശ് കൊടുക്കും
harbour harbour
harbour ഉണ്ടാക്കാൻ. അപ്പോ ഇത് ഇങ്ങനെ ഇങ്ങനെ തന്നെ ഇവിടെ എല്ലാം ചെയ്ത് അതിന് നടുവിലൊരു ഹാർബർ വരും. മനസ്സിലായില്ലേ? ഇതാണ് ഇപ്പൊ ചെയ്യാൻ പോകുന്നത്. ഇതിപ്പോ അഞ്ചാറ് ഏഴ് കൊല്ലമായിട്ട് ഇത് ഇവര് ചെയ്യുമ്പോൾ ഇതിന്റെ ഇഫക്റ്റ് ഇവിടെ വന്ന് ഇവ- ഇതാണിപ്പോ കടലാക്രമണം വരുന്നത്. ഇവിടെ ആരും ഒന്നും ചെയ്തില്ല. എന്നിട്ട് ഞാനാണ് എട്ട് ദിവസം മുമ്പ് വന്ന് നിങ്ങളെല്ലാം മീറ്റ് ചെയ്ത് നിങ്ങളെ എന്നോട് പറഞ്ഞു ഇത് ആരും ചെയ്യുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, ഞ- എന്നോട് ആരും പറഞ്ഞിട്ടില്ല ഇതുവരെ, ഞാൻ എന്നോട് ഇപ്പൊ പറഞ്ഞു. അപ്പൊ ഇതിന്റെ ഒരു പരിഹാരം എടുക്കുന്നുണ്ട് നമ്മൾ ന- നടക്കാം.
ഇതിലുണ്ട് will also provide financial support to Government of Kerala for developing fishing harbour, fish landing facilities.
Government of Kerala fish landing facility
അപ്പോൾ ഇവിടെ ഹാർബറും ഫിഷ് ലാൻഡിംഗ് ഫെസിലിറ്റീസ് ഉൾപ്പെടെ ഉണ്ടാക്കാൻ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ പൈസ കൊടുക്കാമെന്ന് പറഞ്ഞു. അടിയന്തരമായിട്ട് നമ്മൾ രണ്ടോ മൂന്നോ പുലിമുട്ട് സംരക്ഷിക്കും, അതിനുശേഷം ഹാർബർ. ഇത് രണ്ട് അവർ ആഗ്രഹമുണ്ട്.
ഞങ്ങൾക്ക് അതാണ് ആദ്യം ആവശ്യം വരേണ്ടത്, അതാണ്.
ചെയ്യും.
കാരണം എല്ലാ പാർട്ടിക്കാരും വന്ന് പറയുന്നുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് ഇതുവരെ ഒന്നും
ഒന്നും ചെയ്യുന്നില്ല,
ഞാൻ അങ്ങനെയല്ല, ഞാൻ അങ്ങനത്തെ രാഷ്ട്രീയമല്ല.
ചെയ്തു തന്നിട്ടില്ല. ഞങ്ങൾ ഈ പ്രാവശ്യം റൂട്ട് മാറ്റിയാണ് പിടിക്കുന്നത്.
പുളിമുക്ക് കല്ലിട്ടതാ.
നിങ്ങളെങ്കിലും ഞങ്ങൾക്ക് ചെയ്തു തരുമെന്നുള്ള ഒരു ഉറപ്പിൽ, ആ ഒരു വിശ്വാസത്തിലാണ് ഞങ്ങൾ ചെയ്യുന്നത്.
ഞാൻ പറഞ്ഞത് ചെയ്യുന്ന ആളാണ്. ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത്. ഞാൻ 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 പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം, എല്ലാം എക്സ്പ്ലെയിൻ ചെയ്യാം.
കേട്ടാ കേട്ടാ.
ആ എവിടെ ഞാൻ ഒന്ന് കാണിക്കട്ടെ. എല്ലാ- എല്ലാവരും
നിക്ക് നിക്ക് നിക്ക്.
മരണം.
ഞാൻ അല്പ അല്പം
ഒന്ന്
നിങ്ങൾ പറയുന്ന
ഞങ്ങൾ ഇത്രയും വർഷമാണ് ഞങ്ങളുടെ ആളുകളെ അവർ അഞ്ച് പൈസയുടെ സഹായം ഞങ്ങൾ ചെയ്തില്ല.
പല്ലിയിലാണ് നീന്തൽ കിടന്നത്.
ഈ കടലടിച്ച് ഞങ്ങളെ വീടെല്ലാം ഇടിഞ്ഞ് കുടുങ്ങി കിടക്കണം. ഞങ്ങൾ എപ്പോ
സാറിന്റെ ബോണ്ട്
ഞങ്ങൾ എന്ത്
കടൽ വന്നാണ് ഞങ്ങൾ ഓടുന്നത് പള്ളിക്കൂടത്ത് അറിഞ്ഞൂടാ.
ഞാൻ ആ ഏഴ് ദിവസം
അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ വീടിനെ മാറ്റി തനിയെ ഒരു വീട് വെച്ച് തരും. ഈ വലിയ വീടിനെ മാറ്റിയിട്ട് ഒരു തനിയെ ഒരു വീട് വെച്ച് തരും.
ഞാനിവിടെ എട്ട് പത്ത് ദിവസം മുമ്പേ വന്നു. ആദ്യത്തെ ഇവിടെ വരികയായിരുന്നു. ഇവിടെ നിങ്ങളെല്ലാവരും എന്നോട് പറഞ്ഞു ഇതാണ് പ്രോബ്ലം. ഞാൻ അന്ന് ഡൽഹി പോയി അവരെല്ലാം ഇരുത്തി ഞാനൊരു പ- അതിന്റെ പരിഹാരം ഉണ്ടാക്കുന്നുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം എന്താ ചെയ്യാൻ പോകുന്നത്.
ഞങ്ങൾ ഇത് നിങ്ങൾ ചെയ്യണം, വിശ്വസിക്കുന്നു.
നില്ല് നില്ല്, അവൻ കാണിച്ചു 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 നില്ല് നില്ല്.
അതിൽ ഇത് ഒന്ന് ഇവിടെ എന്താണ് വേണ്ടത് അത് പറയാം. അത് ആ ഡോക്യുമെന്റ് ഇട്ടാൽ എൻ്റെ ഒരു കോൺട്രാക്റ്റ് അഞ്ചു കൊല്ലത്തിൽ ഞാൻ mp ആയി കഴിഞ്ഞാൽ ഇതെല്ലാം ഞാൻ ചെയ്യും. ഇതൊന്ന് വെച്ചോളാം.
അച്ഛൻ വരുമ്പോഴും അതൊക്കെ പറഞ്ഞു.
ഇതിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് കാണിക്കുന്നത് അച്ഛനോട് ഈ ഇവിടെ നടക്കുന്നതെല്ലാം ഇതിന്റെ ഇഫക്റ്റ്
എടാ, ക്യാമറ കുറച്ച് ബാക്ക്.
അതാണ് മെയിൻ.
സാറ് ക്യാമറ ബാക്ക്.
ഇതിന്റെ കൂടെ ഇവിടെയും ചെയ്താൽ നോക്കൂ എന്താ എന്ത് പ്രൊട്ടക്ഷൻ ആയിരിക്കും. ഇത് ചെയ്തില്ല.
ഇതിപ്പോ ഇത് കഴിഞ്ഞാൽ അപ്പുറത്ത് വരുന്ന സ്ഥലങ്ങൾക്ക് എഫക്റ്റ് ഇല്ല, കാരണം പൊഴിയാണ് വരുന്നത് സാർ.
ആ
അപ്പൊ അതുകൊണ്ട് അങ്ങോട്ടുള്ള സ്ഥലത്തെ കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം
അത് അവര് സ്റ്റഡി ചെയ്തു.
അവിടെ ഒരുപാട് തീരമുണ്ട്.
അവര് അവര് ടെക്നിക് ആ
തീരം, ആ തീരമുണ്ട്, പൊഴിയുമാണ്. അതുകൊണ്ട് അങ്ങോട്ട് വരില്ല.
ഇത് വെച്ചോ.
Okay sir, thank you.
thiruvanathapuram ത്തെ എൻ ഡി എ സ്ഥാനാർത്ഥിയായ rajeevchandrasekhar കഴിഞ്ഞ ഒൻപതാം തീയതി തിരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളുടെ ഭാഗമായി പൊഴിയൂരിലെത്തിയിരുന്നു. അപ്പോൾ ജനങ്ങൾ അദ്ദേഹത്തിന് മുന്നിലും ഈ വിഷയം അവതരിപ്പിച്ചു. പരിഹാരം കാണാമെന്ന് പറഞ്ഞ അദ്ദേഹം വെറും ആറ് ദിവസങ്ങൾക്കുള്ളിലാണ് വാക്ക് പാലിച്ചിരിക്കുന്നത്. പതിനഞ്ച് വർഷം shashitharoor ഇന് ചെയ്യാൻ കഴിയാത്തതാണ് ഇവിടെ rajeevchandrasekhar ദിവസങ്ങൾ കൊണ്ട് ചെയ്തിരിക്കുന്നത്. പൊഴിയൂർ തീരദേശ ജനതയുടെ നീണ്ട നാളത്തെ ആവശ്യമായിരിക്കുന്ന ഹാർബറും പുലിമുട്ടും സ്ഥാപിക്കാൻ കേന്ദ്ര സർക്കാർ ഉത്തരവിറക്കിയിട്ടുണ്ട്. തുടർന്ന് അദ്ദേഹം പൊഴിയൂർ നിവാസികളെ സന്ദർശിക്കുന്നതും വിവരങ്ങൾ വിശദീകരിക്കുന്നതുമാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടത്. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി മണ്ഡലത്തെ പാർലമെന്റിൽ പ്രതിനിധീകരിക്കുന്ന സിറ്റിംഗ് mp ആയ shashitharoor പ്രശ്ന പരിഹാരത്തിനായി ഒരിടപെടലും നടത്തിയിട്ടില്ല. അവിടെയാണ് ജനങ്ങൾക്ക് ഒരാശ്വാസമായി rajeevchandrasekhar എത്തിയിരിക്കുന്നത്. തലസ്ഥാന നഗരിയിലെ തീരദേശ മേഖലയെ കേവല വോട്ട് ബാങ്കായി മാത്രമാണ് ഇടതു മുന്നണിയായാലും വലതു മുന്നണിയായാലും കാണുന്നത്. പതിറ്റാണ്ടുകളായുള്ള അവരുടെ പരാതി അവഗണിക്കപ്പെട്ടത് അതിന്റെ തെളിവ് തന്നെയാണ്. ഈ തിരഞ്ഞെടുപ്പിൽ അവർ ഈ അവഗണനയ്ക്ക് മറുപടി നൽകാനിരിക്കുകയാണ്. Rajeevchandrasekharന്റെ ഇടപെടലുകൾ ജനം പ്രതീക്ഷയോടെ കാണുന്നു. ഇനി കാര്യം നടക്കുമെന്ന് തീരദേശ മേഖലയും വിശ്വസിക്കാൻ തുടങ്ങിയിരിക്കുന്നു. Web desk Tatwamayi News.